Hello, hi, നമസ്കാരം, welcome back to my YouTube channel. ഞാൻ പോറായി ഗൈസ്. അങ്ങനെ ഒരു നീണ്ട ഒരു ഒന്നൊന്നര മാസത്തെ ശേഷം ഞാൻ തിരിച്ച് യു എസിലേക്ക് പോവാണ്. അപ്പം പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ അച്ചാർ ഇച്ചാർ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നിവിടെ മീനച്ചാർ ഇടാൻ പോവാണ്. മീനച്ചാർ ഇവിടെ ഓൾറെഡി അവർ ഇട്ട് തുടങ്ങി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ മീനച്ചാറിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് നമുക്ക് നീങ്ങാം. അച്ചാർ ഇടാനായിട്ട് മീനച്ചാർ സ്പെഷ്യലിസ്റ്റ് വന്നിരിക്കുകയാണ്. This is Shaila Tom Kuttidayil, എബിയുടെ mummy.
ready.
ശൈലജ ആരാണ്?
ആരാണ് ശൈല ടോം? ശൈല ടോം ആരാണ്? ഈയിടെ
നാഷണൽ നാഷണൽ എന്താണ് ഇന്നോവേഷൻ വുമൻസ്
ആ ആ വുമൻസ്
വിമൻസ് വിമൻസ്
ഫോറത്തിന്റെ
ആ
ഫോറത്തിന്റെ
ഈ കേരളത്തിന്റെ പ്രതിനിധീകരിച്ച് ഡൽഹിയിൽ പോയി മൂന്ന് ദിവസത്തെ സെമിനാർ അറ്റൻഡ് ചെയ്തു, കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ നേടി വന്ന
ആ ആ ആ കോൺഫറൻസ് അറ്റൻഡ് ചെയ്തിട്ട്. അപ്പം ആൻറ്റിയുടെ ഇന്നോവേഷൻ എന്നായിരുന്നു? എല്ലാവരും പറ.
മരച്ചിനി മരച്ചിനി പറിക്കൽ
മരച്ചീനി കസാവ.
കസാവ.
Cassava, sorry sorry അത് പറഞ്ഞു കൊടുത്തു കസാവ എന്നാന്ന്.
cassava name അതിന് പേരിട്ടേക്കണാണോ? കസാവ എന്ന് പേരിട്ടേക്കുന്നതാണോ?
കസാവ എന്നല്ല, അത് അവിടെ അവരിട്ടിരിക്കുന്ന ഇന്നോവേഷൻകാർ പറഞ്ഞിരിക്കുന്ന അതിനെ കസാവ എന്നാണ് പറയുന്ന മിഷീനെ മിഷീനായിട്ട്
ആ മിഷീൻ്റെ പേര്. അത് സംഭവം എന്നാ നമ്മുടെ ആൾക്കാർക്കൊന്ന് വിവരിച്ചു കൊടുത്തേ സംഭവം എന്നാന്ന്.
കപ്പ പറിക്കുന്ന മെഷീനാണ് അത്.
കപ്പ പറിക്കുന്ന മിഷൻ. ഇത് ഏറ്റവും ഈസി ആയിട്ട്
സ്ത്രീകൾക്കും ഈ സ്ത്രീകൾക്കും
കുട്ടികൾക്കും
ചെറിയ പിള്ളേർ, അതായത് ഇടത്തരം പിള്ളേർക്കും പിന്നെ അംഗവൈകല്യമുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് പറിക്കാവുന്ന ഒരു യന്ത്രമാണ് കസാവ.
ആ കസാവ. ഓക്കെ, അപ്പോൾ അതായിരുന്നു ആൻറ്റിയുടെ കണ്ടുപിടുത്തം. അത് അവർ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച് അംഗീകരിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഫുൾ ചെലവിലല്ലേ, ഫുൾ ചെലവിൽ കഴിഞ്ഞ ദിവസം ഏത്ര ആ ഡേറ്റ് ഏതായിരുന്നു?
കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചു. ചെലവില, ഫുൾ ചെലവില. പതിനേഴ് പതിനെട്ട് പത്തൊമ്പത്.
ജനുവരി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഡൽഹി പോയി അറ്റൻഡ് ചെയ്തിട്ട് കോൺഫറൻസ് അറ്റൻഡ് ചെയ്ത് ആൻറ്റിക്ക് അവർ സർട്ടിഫിക്കറ്റ് കൊടുത്തു. കഴിഞ്ഞിട്ട് വന്ന് ഉള്ള ഒരു മഹത് വ്യക്തിയാണ് നമുക്ക് ഇന്നിവിടെ എന്നാ ഇട്ട് തരുന്നേ? മീനച്ചാറ്, കോഴി അച്ചാറ്. ആഹാ, കരിങ്കോഴി അച്ചാറ്.
ആ കരിങ്കോഴി അച്ചാറ്
ഓ വെറൈറ്റി ആണല്ലോ കരിങ്കോഴി അച്ചാറ്.
അഖിലിനുള്ള അഖിലിന്
ഏർക്കാ? ആഹാ, ഞാനിച്ചിരി എടുത്താൽ കുഴപ്പമുണ്ടോ?
നീ ശകലിച്ച് അരി കൂടെ തൊട്ട് കുടിക്കോ. നീ ഇത്ര നാൾ ഇവിടെ കിടന്ന് നാട്ടിൽ കിടന്ന് ഇതായി.
അതെ അതെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രോസസ്സ് അച്ചാറിടാൻ വേണ്ടിയിട്ട് മീൻ വറുക്കുകയാണ്. ഓക്കെ, ആ ആ ഇനി ചതയ്ക്കാൻ പോവാ, ഉലുവയൊക്കെ ചതയ്ക്കണം.
മീൻ വറുക്കുക, അച്ചാർ, വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ വറുത്ത് വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പം നമ്മുടെ കിച്ചണൊക്കെ ഫുൾ ബിസിയാണ്. നമ്മുടെ മുഴുവൻ സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എക്സ്ക്യൂസ് ചെയ്തോണം.
കായം, കായം, വിനാഗിരി.
ഇത് കായാണത്. ഇനി ആ ഓ വിനാഗിരി.
ഞാൻ വലുത് മേടിച്ചതാണ്.
ഓക്കെ, മീൻ മുഴുവൻ വറുത്ത് ഇതെന്നാ കിട്ടത്തിട്ടേക്കണേ.
മീൻ വറുത്ത് കോരി, കരിവേപ്പില, ഇഞ്ചി മീനും കൂടെ വറുത്ത് കോരി, വെളുത്തുള്ളി ഇട്ട്, അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ഇട്ട്, ഇഞ്ചി ഇട്ട് അതൊരു മൂത്ത് കഴിയുമ്പോഴത്തേക്കും മസാല ചേർത്ത് നമ്മൾ മീൻ ഇടും.
ആ ആ ആ ആ ആ
പാകത്തിന് വേണ്ടുന്ന ഉപ്പും വിനാഗിരി ഒഴിക്കും, ഉലുവ ചേർക്കും, ഉലുവ പൊടിച്ച് ചേർത്ത് ശകലം കായവും ചേർക്കും.
ഓക്കെ, കായോ. എന്നിട്ട് നമ്മളെ മീനിൻ്റെ കോരിയിട്ട സംഭവം റെഡി.
സംഭവം റെഡിയാകും. മീനും കൂടെ കോരിയിട്ട്
ഇതെന്നാ
ഇത് ഉലുവയാണ്. ഉലുവ ഉലുവ പൊടിച്ച്, ഉലുവ വറുത്തത്. എന്നിട്ട് അതിങ്ങനെ വറുത്ത് ഇതിനകത്തിട്ട് ഇങ്ങനെ ചതച്ച് വാരിയെടുക്കുക.
ഉലുവ വറുത്തിട്ട് പൊടിക്കും. ഇതാണ് മെയിൻ സാധനം അച്ചാറിൻ്റെ.
ആ അത് കായം, കായ, ഇത് കായം.
ഓക്കെ,
അത് രണ്ടും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് മീനിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്, അച്ചാറിനുള്ള അച്ചാറിനുള്ള ടേസ്റ്റ് കിട്ടുന്നത്.
അച്ചാറിൻ്റെ. ഓക്കെ, ആയോ?
ആയി വരുന്നു.
കളറുണ്ടോ? ചെറിയ ലൈറ്റ് ബ്രൗൺ ഇപ്പോൾ.
അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആയില്ലേ?
മതി ചേച്ചി.
ഓക്കെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
നമ്മളിനി അത് കോരി മീനിൻ്റെ പുറത്തോട്ട് ഇടുക അല്ലേ?
മീൻ്റെ മുകളിലോട്ടിടുക.
നമ്മൾ ഇച്ചിരി എത്ര എണ്ണ വേണ്ടായിട്ടാണോ മാറ്റിയത്?
ആ എണ്ണ കുറച്ച് മാറ്റി.
നീ ഉരുട്ടണേ, മാവ് വല്ലതും ഉണ്ടാക്കണേ.
ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുഴയ്ക്കുക, അല്ലെങ്കിൽ അന്നേരം അരപ്പ് കൊഴുപ്പ് കിട്ടും.
ആ ആ
അല്ലെങ്കിൽ പൊടിയായിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ കൊഴുപ്പ് കിട്ടത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഇച്ചിരി ആ ഇച്ചിരി വെള്ളം ഒഴിച്ച് എന്നിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കും നമ്മൾ.
ഓ, വെള്ളമാണ് ഇതിട്ടേക്കണേ, വെള്ളം മാത്രം. ഓ
യാ കിട്ടി കിട്ടി.
ഏ അല്ല, ഇത് ഇനി എത്ര നേരം വെക്കും?
മസാല
ആ ഞാൻ പിന്നെ വിളിച്ചോളാം കേട്ടോ.
ഇതൊന്ന് ചൂടായാൽ മതി.
ചൂടായാൽ മതി.
ഓക്കെ, എണ്ണയ്ക്കകത്ത് അരപ്പ് മൂക്കണം.
അരപ്പ് നോക്കണം.
അരപ്പ് മൂപ്പ്
അപ്പം നമ്മൾ ചുമക്കണ്ടേ? അതല്ലേ കണക്ക്.
ചുമക്ക
മീൻ കറിക്ക് അതല്ലേ കണക്ക്.
പോണ്ടേ.
മീൻ കറിക്ക് ഞങ്ങൾ ചുമക്കുമ്പോൾ അത് ഇതായി.
ചുമക്കും അന്നേരം കരിഞ്ഞു പോയി, കരിഞ്ഞ് ചുമക്കുമ്പം കരിഞ്ഞ്.
മീൻ വെന്തെന്ന്.
അരപ്പ് കണ്ടാൽ മൂക്കാതിരിക്കാൻ ശകലം അങ്ങ് ഇട്ട് കൊടുക്കണം.
ആ ഏത് ഈ മീനും വെളുത്തുള്ളിയൊക്കെ.
ആ വെളുത്തുള്ളി വെളുത്തുള്ളി തന്നെ വെച്ചതാണേലും ഇട്ടാൽ മതി.
വെളുത്തുള്ളി
അപ്പോൾ ഒത്തിരി മൂക്കാൻ പാടില്ല.
മൂത്താ പിന്നെ ടേസ്റ്റ് പോയല്ലേടി.
ആ എണ്ണ ഒഴിച്ചല്ലേ അത്?
ആ ഇച്ചിരി എണ്ണ ഒഴിച്ച് കായ ഒന്ന് വറുത്തെടുക്കണം. ഇച്ചിരി
കായ എങ്ങനെയാണ് ഇരിക്കുന്നേ? ഇതെവിടെ നിന്ന്?
കായ ഇങ്ങനെ ഇത് ഇത് ഇങ്ങനെ
പൊടിയുണ്ട് പൊടിയുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ സ്മെല്ല് പോയല്ലോ.
ആ പൊടിയെ ഞാൻ കണ്ടിട്ടുള്ളത്. ഓ
ഇത് പാൽക്കായ അല്ലേ?
പൊടിയുടെ സ്മെല്ല് പൊടിയുടെ സ്മെല്ല് പോകും.
നല്ല നല്ല മണ.
ഇത് കായത്തിന് മണം, ഇതിന്റെ രസത്തിന് തന്നെ ഞാൻ കണ്ടിട്ടുള്ളത്.
കുപ്പിക്കകത്ത് കുപ്പിക്കകത്തതിന് സ്മെല്ല് പോകും.
നമ്മളിനി അച്ചാറ് ഫൈനൽ സ്റ്റേജ് അല്ലേ?
ഇച്ചിരി നമ്മുടെ ഉപ്പെന്തേ
ഉപ്പത്
ഉപ്പുണ്ടേ, ഉപ്പിട്ടിട്ടുണ്ടേ.
വിനാഗിരി ഒഴിക്കുമല്ലോ നമ്മളാ.
ആ
ഇച്ചിരി വിനാഗിരി കൂടെ ഇങ്ങോട്ട്
ഉപ്പിനകത്ത് ഇടാൻ പോണേ. ഏതിലിടണേ?
ഈ ഇതിനകത്തോട്ട് വിനാഗിരിക്കുള്ള ഉപ്പ് ഇങ്ങോട്ട് ഇടുക.
ഓക്കെ,
ഒരരക്കുപ്പി ഒഴിച്ചോ കേട്ടോ. ബാക്കി ഇനി അവരവിടെ ചെന്നിട്ട് ഒഴിക്കട്ടെ.
ഇനി ഞങ്ങൾ ഇനി അതിൻ്റെ തന്നെ ഒഴിക്കണേ.
നിനക്ക് വേണമെന്ന് തോന്നുവാണെങ്കിൽ പുളി ഇത് കൊഴുപ്പില്ല, ചാറധികം ഇല്ലാത്ത അങ്ങനെ പറയാനായിട്ടാ.
നമ്മൾ ഡ്രൈ ആയിട്ട് ഇവിടെ ഉണ്ടാക്കണത്.
ആ
നിനക്കത് അവിടെ ചെന്നിട്ട് അവിടെ വേണമെങ്കിൽ
നിനക്ക് അവിടെ ചാറായിരിക്കും. ഇനിയിപ്പോൾ ചാറ് വേണമെങ്കിൽ
ആ ഇച്ചിരി ഇച്ചിരി ഇതായിട്ടിരിക്കണമെങ്കിൽ വിനാഗിരി മാത്രം ഇട്ടിട്ട് ഇളക്കിയാൽ മതിയോ?
അത് കഷ്ണം മീൻ്റെ കഷ്ണം
ചൂടാക്കണോ?
ചൂടാക്കണം. ചൂടാക്കണ്ടേ ചേച്ചി?
ചൂടാക്കി അത്ര ചെയ്താൽ മതി.
ചൂടാക്കണം. ആ വിനാഗിരി ഒന്ന് തിളപ്പിച്ചാൽ മതി.
പിന്നെ തിളപ്പിച്ചിട്ട് അതങ്ങിട്ട് ഇളക്കിയാൽ മതി. കുടിക്കണം.
ഇത് ഇത് അതായത് മീനച്ചാറ് തിളപ്പിച്ചിട്ട് വിനാഗിരി ഇടുക.
ഇത് ഉലുവാപ്പൊടി അങ്ങോട്ടിട്ട്
നമ്മൾ കായ അപ്പം പൊടിച്ചു കേട്ടോ, ഫ്രൈ ചെയ്ത കായ. എന്നിട്ട് ആൻറ്റി നേരത്തെ ഇടിച്ചതിന് ഉലുവ ഉലുവ
ഉലുവ ഉലുവ ഉലുവ.
ഉലുവാപ്പൊടി ഇട്ട്
പൊടിച്ചത് ഇട്ട്. ഇനി ഇത് കായം പൊടിച്ചത്. നല്ല നല്ല മണം വരുന്നുണ്ട്.
ആ കായ ഇടും, നല്ല കായല്ലേ.
ഓക്കെ.
ഇതാണ് മക്കളെ Shaila special Shaila special മീനച്ചാർ.
Shaila special മീനച്ചാറ്.
ഏ ടുഡേ സ്പെഷ്യൽ
വേണ്ട, ഞാനൊരു കാര്യം പറയാം.
തീ കൂടുതലാണോ?
ഹെവി ഹെവി ടേസ്റ്റ് ചെയ്യുന്നത്.
നമുക്ക് ഒരു ടേസ്റ്റ് നോക്കാം.
എങ്ങനെയുണ്ടെടാ? എണ്ണ മാറ്റാനോ?
എന്നെ എങ്ങനെയാ പറ്റണേ?
വെള്ളം പറ്റും.
ആ, എടുത്തത് അങ്ങനെയായിരിക്കും.
എന്നാ ഇതെടുത്ത് തന്നെ. അപ്പം എന്താ പറയാ,
ആ വെളുത്തുള്ളിയൊക്കെ തൊട്ട് നോക്കേ. സൂപ്പർ.
ഓ, ഉള്ളി.
കിളിപൊള്ളിയോ? ചുമച്ച് ചുമച്ച്
അത് ഭയങ്കരമായി പോയി.
ആ, അതാ ഇച്ചിരി കഴിയുമ്പോൾ പിടിച്ചോളും. ഇതെല്ലാം പിടിക്കാ.
ഇനിയിപ്പം ഇതാ പിടിക്കണം, ദശ പിടിക്കണം പുളി. ഇപ്പൊ ഉപ്പ് എങ്ങനെയുണ്ട്?
അതാ ഇപ്പൊ കറക്റ്റാ.
കറക്റ്റാ. ഒത്തിരി ഗ്രേവി, ഇത് വിനാഗിരി ഒത്തിരി കണ്ടമാനം ഒഴിക്കാതെ നമ്മൾ ചെയ്തതാണ് അവൾക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ബസ്സിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ, കൊണ്ടാവാൻ വേണ്ടിയിട്ട്.
പ്ലെയിനല്ല,
ആ, അപ്പോഴത്തേക്ക് ഒത്തിരി ചാറൊന്നുമില്ല, ലഗേജ് ഒന്നും ലീക്കാകാതെ നല്ല ഭംഗിയായിട്ട്.
ആ
അപ്പോൾ ഇച്ചിരി കഴിയുമ്പം ഈ മീനയിലോട്ട് ബാക്കിയും കൂടെ വലിച്ചെടുത്തോളും.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യണം ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട്.
അപ്പം ആ കുറച്ച് ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി. ഉണങ്ങി ഇതാ ആറി കഴിയുമ്പം ഡ്രൈ ആയി കിട്ടും.
ഡ്രൈ ആയി കിട്ടും. ചാറൊന്നും ഒലിച്ച് വരത്തില്ല.
ഒലിച്ച് വരികയില്ല.
ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ഒന്നും മിണ്ടായിരുന്നു, ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മീനച്ചാറ്, കരിങ്കോഴി അച്ചാറ്, പിന്നെ എന്നൊക്കെയാണ് ഇതൊക്കെ വെച്ചിട്ട് ഈ റെസിപ്പിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാർ ഉണ്ടാക്കാം. അപ്പം ആ ചെമ്മീൻ അച്ചാറ്. അപ്പം നമ്മുടെ ചെമ്മീൻ അച്ചാർ എന്ത് അമ്മി?
ഇടിയിറച്ചി
അത് ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. ചെമ്മീൻ അച്ചാർ, അതെ അതെ, ഇടിയിറച്ചി.
ഇടിയിറച്ചി.
അത് അച്ചാറിൻ്റെ വകുപ്പിൽപ്പെടുന്നല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി വെച്ച് നിങ്ങൾക്ക് ഏത് അച്ചാർ വേണമെങ്കിലും ട്രൈ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.